MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ 4-ാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ 31-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 2024 മെയ് 1-ാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ 4-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ 30-ാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം 8 മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം 11 ഡിഗ്രിയോടടുത്താണ്. 12ഉം 18ഉം ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. തുലാം രാശിക്കാരുടെ 3ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ 7-ാം ഭാവമായ മേടത്തിലാണ്. 2024 മെയ് 1-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും.
ഗുരു വർഷം 2023 ഏപ്രിൽ 22-ാം തീയതി ഏഴാം ഭാവത്തിൽ പ്രവേശിച്ചതായിരുന്നു. ആ സമയത്ത് അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ അവിടെ ഗുരു ചണ്ഡാള ദോഷം ഉണ്ടായി. സാധാരണ ശുഭഗ്രഹമായ ഗുരു ഏഴാം ഭാവത്തിൽ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമാക്കും. ഈ സമയത്ത് വിവാഹം മാതിരിയുള്ള മംഗളകർമ്മങ്ങൾ നടക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതിയും ലാഭസ്ഥിതികളും ഉണ്ടാകും. അതുപോലെ പാർട്ട്ണർഷിപ്പിലും പുരോഗതി ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നേട്ടങ്ങളുണ്ടാകും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകും. പക്ഷേ ഗുരു നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷം കാരണം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. മറിച്ച് ഇതിൻ്റെ എല്ലാം വിപരീത ഫലങ്ങളായിരുന്നു നേരിടേണ്ടി വന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ചിലർക്ക് ഡിവോഴ്സിൻ്റെ സ്ഥിതി വരെ വന്നു കാണും. പാർട്ട്ണർഷിപ്പിൽ ചതിവ്, സാമ്പത്തിക നഷ്ടങ്ങൾ, വിവാഹത്തിൽ തടസ്സം എന്നിവയെല്ലാം ഉണ്ടായി കാണും. ഒക്ടോബർ 30-ാം തീയതി രാഹു മീനത്തിലേക്ക് രാശി മാറിയപ്പോൾ ഇതെല്ലാം മാറേണ്ടതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഒക്ടോബർ 4-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ആറാം ഭാവാധിപൻ ബലഹീനനായപ്പോൾ ആറാം ഭാവത്തിൻ്റെയും നെഗറ്റീവ് ഫലങ്ങൾ ലഭിച്ചു കാണും. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടായി കാണും. സാമ്പത്തിക സ്ഥിതി നല്ലതല്ലായിരുന്നതിനാൽ കടമെടുക്കേണ്ട സ്ഥിതി വന്നു കാണും. ഈ സ്ഥിതിയിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും അകൽച്ച പാലിച്ചു കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലും 1ഉം 3ഉം ഭാവങ്ങളിലുമായിരുന്നു. ഈ മൂന്ന് ഭാവങ്ങളിലും രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. ലാഭസ്ഥാനത്ത് ദൃഷ്ടി പതിച്ചത് ബിസിനസ്സിലും കരിയറിലും വരുമാനം കുറയാൻ ഇടയാക്കി കാണും. അത് സാമ്പത്തിക സ്ഥിതികളെയും ബാധിച്ചു കാണും. ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചത് കാരണം നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില വിപരീത മാറ്റങ്ങൾ ഉണ്ടായി കാണും. മൂന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചപ്പോൾ നിങ്ങളുടെ ആത്മധൈര്യത്തിലും കുറവ് വന്നു കാണും. അത് കാരണം ഉചിത തീരുമാനങ്ങളെടുക്കുവാൻ വിഷമം വന്നു കാണും. യാത്രകളിലും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. 2023 ഡിസംബർ 31-ാം തീയതി ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം ക്രമേണ ക്രമേണ പൂർവ്വസ്ഥിതിയിൽ ആകുന്നതായിരിക്കും. വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് കാരണം ലാഭം കൂടുന്നതും സാമ്പത്തിക സ്ഥിതി നല്ലതാകുന്നതുമായിരിക്കും.
കരിയറിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ദൂരം പാലിച്ചിരുന്ന ബന്ധുക്കളും മറ്റും വീണ്ടും നിങ്ങളുമായി പഴയ രീതിയിൽ ഇടപെടുന്നതായിരിക്കും. നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രനാണല്ലോ. ഗുരു 2024 ഫെബ്രുവരി 3-ാം തീയതി ശുക്രൻ്റെ നക്ഷത്രമായ ഭരണി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ഫലങ്ങളിൽ ഇരട്ടി വൃദ്ധിയുണ്ടാകുന്നതായിരിക്കും. ഇതാണ് ഗുരുവിന്റെ സഞ്ചാരമാറ്റം തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷപരമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.